Okay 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 okay.
ആ എന്താ പറ്റിയ?
അല്ലടാ, വണ്ടി, എന്റെ വണ്ടി നമ്മുടെ ഹോസ്പിറ്റലിൽ പോയിരുന്നായിരുന്നടാ.
ആ
ആ ടൈമിൽ ഇതേപോലെ വണ്ടി അവിടെ നോക്കാൻ നേരത്ത് അവിടെ ഇല്ല വണ്ടി.
ആ
അപ്പൊ ഞാൻ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്ത് വണ്ടി ഇവിടെ കിടക്കുന്നതായിട്ട് കണ്ടു. നമ്മുടെ എച്ച് ഗ്യാങ് ഹൗസ് ആണെന്ന് എനിക്ക് അറിയത്തില്ല ആദ്യം, HFന്റെ ഗ്യാങ് ഹൗസിൽ. അപ്പൊ അവിടെ ചെന്ന് വണ്ടി എടുക്കാൻ ചെന്ന് വണ്ടി എടുത്തിട്ട് അവിടെ ചെന്നപ്പം ഒരു പുള്ളിക്കാരൻ പറഞ്ഞ് അകത്തിരിപ്പുണ്ട് ബ്രോ, എടുത്തോണ്ട് പോയി, ഇവിടെ ആര് കൊണ്ടുവന്നെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നേരെ എടുത്തോണ്ട് പോയി. എടുത്തോണ്ട് ഞാൻ വെളിയിലോട്ട് വന്ന സമയത്ത് അവിടെ നിന്ന് HFന്റെ ഒരുത്തൻ എന്റെ വണ്ടി കയറി. എന്റെ വണ്ടി കയറി പുറകെ ഇരുന്നിട്ട് ഞാൻ അവനെയും കൊണ്ട് ഞാൻ റോഡിലോട്ട് പോരുന്നു. റോഡിലോട്ട് പോരുന്ന സമയത്ത് അവൻ വണ്ടിയും ചാടി അങ്ങ് ഇറങ്ങി. അവൻ വണ്ടിയും ചാടി ഇറങ്ങുകയും ചെയ്ത് പുറകിൽ നിന്ന് ഫയർ ചെയ്യുന്നത് ഞാൻ കേട്ടു.
ഉം,
അപ്പം ടയർ പൊട്ടി, എന്റെ ടയർ രണ്ടും പൊട്ടി. അപ്പൊ ഞാൻ തിരിഞ്ഞു നോക്കാൻ നേരത്ത് പുറകിൽ നിന്ന് അവരുടെ ഗ്യാങ് ഹൗസിൽ നിന്ന് വെളിയിലോട്ട് ഫയർ ചെയ്തോണ്ടിരിക്കുന്നു വെളിയിലോട്ട്. അപ്പൊ ഞാൻ നേരെ ഇത് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ചോദിക്കാൻ വേണ്ടി ചെന്നു. ഞാൻ ആ പുള്ളിയുടെ അടുത്ത് ചോദിച്ച്, എന്നിട്ട് അകത്ത് നിന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അവിടുന്ന് ആരും അല്ല ഫയർ ചെയ്ത് എന്നവർ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് എന്താ വണ്ടിയുടെ ടയറല്ലേ പോയത്, ശരിയാക്കി തരാന്ന് പറഞ്ഞു. എത്രാന്ന്. അപ്പൊ അതിനിടയ്ക്ക് ഒരുത്തൻ വന്ന് കൊണച്ചോണ്ട് വന്ന് പറഞ്ഞ് ഇത് ഗ്യാങ് ഹൗസാന്ന് അറിഞ്ഞൂടെ, ഇതിനകത്ത് എന്തിനാ വന്ന് ലൈക്ക് ആ രീതിയിൽ സംസാരിച്ചു.
ഉം,
ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞൂടായിരുന്നു, വണ്ടി ഇതാരാ പൊട്ടിച്ചെന്ന് അറിയത് ചോദിക്കാൻ വേണ്ടി മാത്രം വന്ന് ഇവിടുന്ന് ഫയർ വന്നു.
ഉം,
അപ്പൊ പറഞ്ഞു അവിടുന്ന് ആരും ഫയർ ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ വീണ്ടും ഒരു ലൂപ്പായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു ബ്രോ ഇവിടുന്നാണ് കണ്ടിന്യൂസ് ഫയർ വന്ന്. അപ്പം ഒരുത്തൻ എൻ്റെ അടുത്ത് കൊണച്ചോണ്ട് വരുന്നു, ആ നീ എന്തെങ്കിലും ചെയ്യാനുണ്ടോ ലൈക്ക് അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാനത് വിട്ട് അപ്പൊ വേറൊരു പുള്ളിക്കാരനെ പിടിച്ച് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് സംസാരിച്ച് എന്തോ കാര്യം ചോദിച്ചു.
ഉം.
ഞാൻ കാര്യം പറഞ്ഞപ്പോഴത്തേനും പിന്നെ അവിടെ വീണ്ടും സംസാരമായി. അവന്മാര് പിന്നെ കൊണച്ച് കുറച്ച് സംസാരിച്ചു. അപ്പൊ ഞാൻ കാര്യം അറിയാൻ വേണ്ടി വന്നേ. പിന്നെ ഒരുത്തൻ ഗണ്ണ എയിം ചെയ്തിട്ട് കൈ വെക്കാൻ പറഞ്ഞിട്ട് ഇതേപോലെ പറഞ്ഞ് ഇത് ഗ്യാങ് ഹൗസാന്ന് അറിഞ്ഞൂടെ, ഇവിടെ ഒന്നും കൊണക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ കാര്യം പറയാൻ വന്നേ, പറഞ്ഞിട്ട് അങ്ങ് പോകുന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് എന്തിനാ അത് ചെയ്തതെന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ് വീണ്ടും അവന്മാര് പറഞ്ഞ് അവന്മാര് ചെയ്തിട്ടില്ലെന്ന്. മനസ്സിലായില്ലേ? അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. അപ്പം വേറൊരുത്തൻ ഞാൻ ശരി ആ രീതിയിൽ സംസാരിച്ച് വന്നപ്പോ ഇവന്മാരെന്തോ സൂപ്പറാണ് അങ്ങനത്തെ എന്തോ രീതിയിൽ സംസാരിച്ചതാക്കി. അപ്പൊ ഞാൻ പറഞ്ഞു എന്തോ ബ്രോ അങ്ങനെ സംസാരിക്കുന്നു ചോദിച്ച് ഞാൻ അങ്ങനെ സംസാരിച്ച ആ പുള്ളി എടുത്ത് പോയി. അപ്പൊ പറഞ്ഞ് സംസാരിക്കുന്ന സംസാരിച്ചാൽ മതി, കൊണ എടുക്കേണ്ടെന്ന് ഞാൻ ആ രീതിയിൽ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങാൻ നേരത്ത് ഒരുത്തൻ എന്റെ ദേഹത്ത് വെടിവെച്ചു. ഞാൻ എന്താ വെടിവെച്ചതെന്ന് തിരിച്ച് ചോദിച്ചോണ്ട് വന്നു. തിരിച്ച് ചോദിച്ചോണ്ടിരുന്ന സമയത്ത് അവന്മാരെന്നെ അടിച്ചു. ഇതാണ് സംഭവം. എന്തൊക്കെയാണ് വന്ന് കേറുന്നത് ഓരോ വള്ളികൾ.
നീ ഒന്ന് പുറത്തൊന്ന് ഇതറാ.
ഹലോ ബ്രോ.
ഓ പറ ബ്രോ.
എന്റെ വണ്ടി ഇതിനകത്ത് കിടക്കുന്നതായിട്ട് എനിക്ക് ബൈക്ക്
എടുത്തോ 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 എടുത്തോ. ആ എടുത്തോ എടുത്തോ.
ചോദിക്കാതെ പറയാതെയൊക്കെ എടുത്തോണ്ട് വരിക, അതൊക്കെ തെറ്റല്ലേ? ഫ്യൂവല് തീർത്തോണ്ട് വെച്ച് എന്ത് ചെയ്യാനാ? ഞാൻ അടിക്കണം.
ഇതാണോ ബ്രോ? ഹലോ.
ആ അതെ അതെ. ഇതാരാ കൊണ്ടുവന്ന ബ്രോ?
നമ്മളാരും കൊണ്ടുവന്നല്ല.
അല്ല, അല്ലാതെ എങ്ങനെ ഇവിടെ വന്നു ബ്രോ വണ്ടി?
നമ്മളിപ്പോ ഒരു പ്രീവാർ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ ബ്രോ.
ആണോ? അല്ലല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ആരോ എടുത്തോണ്ട് പോയതാണ്, ഞാൻ കണ്ടില്ല. ഞാൻ അവിടെ
അറിയത്തില്ല ബ്രോ, അറിയത്തില്ല. കാരണം ഇതിപ്പോ നമ്മൾ തൽക്കാലത്തേക്കുള്ള ഒരു
ആ മനസ്സിലായി ബ്രോ, മനസ്സിലായി. ഞാൻ വിചാരിച്ചേ ഇത് പറയാതൊക്കെ ഓരോരുത്തന്മാര് വണ്ടി എടുത്തോണ്ട് പോവുക. അപ്പം 2-3
ലോക്ക് ചെയ്യണം ബ്രോ, ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ സേവ് ചെയ്ത്. അതാ പറഞ്ഞത്.
ആ അല്ല, ഞാൻ ലോക്ക് ആയില്ലെന്ന് തോന്നുന്നു. ഞാൻ ഓൾറെഡി ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയത്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മൾ ചില സമയത്ത് ഞെക്കുമ്പോ അൺലോക്ക് എന്നാ കാണിക്കുന്നത്, സൈഡ് നോക്കിയാ.
Okay bro, okay okay okay. വേറെ അങ്ങനെ ജയിച്ചാ?
ഇല്ല, പ്രീവാർ കഴിഞ്ഞ് ഇപ്പൊ മീറ്റിംഗ് വിളിച്ചേക്കും.
ആ okay bro, okay okay okay. നന്നായിട്ട് പോയിട്ട്.
Okay.
Sorry sorry bro.
Okay വിട്ടോ. ഏയ് നിർത്തറ വണ്ടി.
വണ്ടി കയറിയിട്ട് പോകാൻ പറഞ്ഞ, വണ്ടി കൊണ്ട് വണ്ടി കയറിയിട്ട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാനാ? കേറ്.
ഓ വിട്ടോ.
കേറ്.
ഞാൻ ഓടി പോക്കോളാം.
കേറ് കേറ്. കാതൽ പിശാസ് കാതൽ.
ബൈ.
അതെ ബ്രോ, ഈ വെടി വെച്ച് പൊട്ടിച്ച എന്തിനാ വണ്ടി? ടയർ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ വെടി വെക്കാതെ പൊട്ടത്തില്ലല്ലോ. ആരാണ് പൊട്ടിച്ചത്? ചോയിര? അല്ല, അറിയില്ല തന്നെ. ചോയിരത് ആരുടെ പൊട്ടിച്ചെന്ന്?
എടാ ഇവന്റെ ബൈക്കാരാ പൊട്ടിച്ചേന്ന്. മച്ചാന്റെ പേരെന്തര്?
എന്റെ പേര് SRK.
ഓ എന്തിനാ?
ഞാനോ? ഞാൻ ചെറിയ ചെറിയ ബിസിനസ് ചെയ്ത് ജീവിക്കുന്നു ബ്രോ.
ഓ ആണല്ലേ.
ബ്രോ ആരാ വെടിവെച്ച ടയറിൽ?
ഡേയ് ഇവന്റെ ബൈക്കാരാ പൊട്ടിച്ചേന്ന്.
SRK നീ എഫ് ആണോടാ? ഹലോ.
അല്ലല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. അല്ല ബ്രോ, ഇവിടുന്ന് വണ്ടിയിൽ വെടി വെച്ചായിരുന്നു. എന്റെ വണ്ടിയിൽ ടയറിലോട്ട് ആരോ വെടി വെച്ചായിരുന്നു. ഇപ്പം ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് അത് ആരോ നിങ്ങൾ ചോദിച്ചാ എന്തിനാ വെടി വെച്ചത്?
നീ എന്തൊരു പരിപാടി?
ബ്രോ, ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ സംസാരിക്കുന്നു ബ്രോ. ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തങ്ങോട്ട് പോയതാ. അപ്പൊ മറ്റേ പുള്ളിക്കാരൻ വണ്ടി കയറി അങ്ങോട്ട് വന്നത്. അപ്പൊ വണ്ടി ചാടി പുള്ളി. അപ്പൊ ചാടിയ സമയത്തിന് ഇവിടുന്ന് ഫയർ ചെയ്താരോ, ടയർ പൊട്ടി അടിച്ച് പൊട്ടിച്ചിട്ടാണ് ഇതായത്. ആരാണ് കേട്ടില്ല?
ദേഹത്തടിച്ചാ?
പിന്നെ വണ്ടിയിൽ അടിച്ചില്ലേ ബ്രോ? വണ്ടി ഞാൻ ഇവിടുന്ന് മുതുക്കി വരെ പോണ്ടേ? എന്റെ വണ്ടി ടയർ പൊട്ടിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ പോകാനാ ഇവിടുന്ന്?
ബ്രോനെ അത് ആരെങ്കിലും കൊണ്ടാക്കും
ബ്രോ. അപ്പൊ വണ്ടി അടിച്ച് പൊട്ടിക്കാവോ ബ്രോ? എന്റെ വണ്ടി ആരോ
ബ്രോയ്ക്ക് എന്തോ വേണ്ട, ബ്രോയ്ക്ക് എന്തോ വേണ്ട. ഇപ്പൊ വണ്ടിയുടെ ടയർ മാറ്റി.
ആ മാറ്റി തരണം ബ്രോ.
ആ മാറ്റി തരാം, വേണേ പൈസ തരാം, പോയി മാറ്റിക്കോ.
Okay okay okay.
അല്ല അല്ല അല്ല, ബ്രോന്റെ പേരെന്താ? ബ്രോ നിക്ക് നിക്ക് നിക്ക്, ബ്രോന്റെ പേരെന്താ?
എന്റെ പേര് SRK എന്നാ ബ്രോ. എന്റെ വണ്ടി ഹോസ്പിറ്റലായിരുന്നു.
ബ്രോ, ഞാൻ
ഞാൻ ഒരു കാര്യം പറഞ്ഞു കേൾക്കുമ്പോ, ഞാൻ ഒരു
നമ്മുടെ ഗ്യാങ് ഹൗസ് ആണ്, മനസ്സിലായി? ഇവിടെ അധികം താളടിയൊന്നും വേണ്ട.
ഇല്ല താളമല്ല, കാര്യം സംസാരിക്കാൻ വന്നില്ലേ, പറഞ്ഞിട്ടങ്ങ് പോകും. അല്ലാതെ
വണ്ടി ടയർ വേണമെങ്കിൽ മാറ്റി തരാം ബ്രോ. വണ്ടി ടയർ വേണമെങ്കിൽ മാറ്റി തരാം, മര്യാദയ്ക്ക്
മര്യാദയ്ക്ക് തന്നെ ബ്രോ പറഞ്ഞ, മര്യാദയ്ക്ക് തന്നെ. ഇവിടെ ആദ്യം നിന്ന ആളുടെ അടുത്ത് ഞാൻ വന്ന് മര്യാദയ്ക്ക് സംസാരിച്ചേ. എന്റെ വണ്ടി ബ്രോ, എന്റെ വണ്ടി ഹോസ്പിറ്റലിൽ ഇരുന്നേ. ഹോസ്പിറ്റലിൽ എടുത്തുന്ന ആരോ എടുത്തോണ്ട് വന്ന് ഇതിനകത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആയിരിക്കുമല്ലോ ഇവിടെ എടുത്തോണ്ട് വന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ആരോ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
നമുക്കറിയത്തില്ല.
അറിയത്തില്ല. ഓക്കെ ഓക്കെ, നിങ്ങൾ അറിയത്തില്ല ബ്രോ, അറിയത്തില്ലെന്നാ പറഞ്ഞത്. ഞാൻ വന്നപ്പോ ഒരു പുള്ളിക്കാരനോട് സംസാരിച്ചു. ഞാൻ എന്റെ അടുത്തൊരു പുള്ളിക്കാരൻ സംസാരിച്ചു. ആ പുള്ളിക്കാരൻ വണ്ടി എടുത്തോണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ വണ്ടി എടുത്തോണ്ട് പോയ സമയത്ത് എന്റെ വണ്ടിയിൽ ആരോ കയറി. ആ പുള്ളിക്കാരൻ നേരെ വന്നിട്ട് വണ്ടിയും ചാടി ഇറങ്ങി. ആ സമയത്ത് തന്നെ ഇവിടുന്ന് ആരോ ഫയർ ചെയ്ത് എന്റെ ടയർ പൊട്ടിച്ചു. എന്തിനാണ് ഫയർ ചെയ്യാൻ പോണത്? ആരോ ഫയർ ചെയ്ത് ടയർ പൊട്ടിച്ചു. രണ്ട് ടയറും പൊട്ടിച്ചു ബ്രോ. ഞാൻ മര്യാദക്ക് കേട്ടില്ല ബ്രോ.
ബ്രോയ്ക്ക് കണ്ടാ മനസ്സിലാകത്തില്ല
ഇത്ര ലോങ് ഞാൻ മുമ്പോട്ട് നോക്കിയല്ലോ ബ്രോ ഓടിക്കുന്നത്, അല്ലാതെ തിരിച്ചു നോക്കിയാന്ന് ഓടിക്കുന്നത്.
അല്ല ബ്രോ, അപ്പൊ പിന്നെ ബ്രോയ്ക്ക് ഇവിടുന്ന് തന്നെ അടിച്ചാ
ഇവിടുന്ന് തന്നെ അടിച്ച് ബ്രോ. ഞാൻ പൊട്ടനല്ല ബ്രോ, എനിക്ക് മനസ്സിലാവും ബ്രോ, മനസ്സിലാവും ബ്രോ, അതൊക്കെ അറിയാം ബ്രോ, അതൊക്കെ അറിയാം ബ്രോ, അത് മനസ്സിലാവും ബ്രോ, അത് മനസ്സിലാവും ബ്രോ, അത് മനസ്സിലാവും ബ്രോ, എനിക്ക് മനസ്സിലാവും ബ്രോ, എനിക്ക് മനസ്സിലാവും ബ്രോ, മനസ്സിലാവും ബ്രോ. നിങ്ങൾ എന്റെ പേര് SRK. മര്യാദക്കാ ബ്രോ സംസാരിക്കുന്നത്. നിങ്ങളാണ് റൈസ് ആവണം, നിങ്ങളാണ് ചൂടാവണം. ഞാൻ ചൂടായിട്ട് സംസാരിക്കുന്നില്ല ബ്രോ. ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത്, ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത് ബ്രോ, ഞാൻ മര്യാദക്കാണ് സംസാരിക്കണത്.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, SRK ഇങ്ങോട്ട് വാ.
പറ ബ്രോ, പറ ബ്രോ. ബ്രോ, ഞാൻ എന്റെ വണ്ടി ഇവിടെ കിടക്കുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓക്കെ, എനിക്ക് ട്രാക്ക് ചെയ്തപ്പോ ഇവിടെ കാണിച്ചത്, ഇതിനകത്താ കാണിച്ചത്. ഇത് ഗ്യാങ് ഹൗസ് ആണെന്ന് എനിക്ക് അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. ഓക്കെ, ഒരു സെക്കൻഡ് ബ്രോ. ഇത് ഗ്യാങ് ഹൗസ് ആണെന്ന് എനിക്ക് അറിയത്തില്ല ബ്രോ. ഞാനപ്പോൾ ഇവിടെ വന്ന ടൈമിൽ എൻ്റെ അടുത്തൊരു പുള്ളിക്കാരൻ, ഒരു താടി വെച്ച പുള്ളിക്കാരൻ, എനിക്ക് അറിയത്തില്ല, പുള്ളിക്കാരൻ എടുത്ത് പറഞ്ഞ സമയത്ത് വണ്ടി അകത്തിരിക്കൊണ്ട് എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞ് ആരോ ഇവിടെ എടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും എടുത്തോണ്ട് വന്നതല്ലെന്ന് പറഞ്ഞു. ഓക്കെ, വണ്ടി ഇവിടെ കിടന്നു. ഇവിടെ ഞാൻ എടുത്തോണ്ട് പോയപ്പോൾ എൻ്റെ വണ്ടിയിൽ ആരോ കയറി നിങ്ങളുടെ കൂട്ടത്തിലുള്ള. അപ്പം ഞാൻ നേരെ കൊണ്ടുപോയി. നേരെ അങ്ങോട്ട് കൊണ്ടുപോയപ്പോൾ പുള്ളി വണ്ടിയും ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയ സമയത്ത് തന്നെ ഞാൻ തിരിഞ്ഞു നോക്കാൻ നേരത്ത് ഇവിടുന്ന് ആരോ ഫയർ ചെയ്തു. ആരെന്ന് എനിക്ക് അത്ര ലോങ് ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഫയർ ചെയ്ത് ടയർ പൊട്ടിച്ച്. അത് ഞാൻ ആരെന്നറിയാൻ വേണ്ടി എന്തിനാ ഫയർ ചെയ്തെന്ന് പൊട്ടിച്ചെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. മനസ്സിലായില്ലേ? എന്തിനാണ് അതിന്റെ ആവശ്യം ഫയർ ചെയ്ത് പൊട്ടിക്കുന്നത്?
എന്നാ ഇവിടുന്ന് ആരും അങ്ങനെ എറിഞ്ഞു അടിച്ചു പൊട്ടിച്ചിട്ടില്ല.
എനിക്ക് ഇവിടുന്നാ ബ്രോ വന്നത്, ഇവിടുന്നാണ് വന്നത്.
അങ്ങനെയാണെങ്കിൽ ബ്രോ എടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, മിണ്ടാണ്ടിരി. എടാ, അങ്ങനെ ബ്രോയാണെന്ന് വിചാരിച്ചിട്ട് അടിച്ചതാവില്ല നമ്മളെ വല്ല.
അല്ല, അത് എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, അത് അടിച്ച എന്തിനാണ് ചോദിക്കാനാ വന്നത്? നിങ്ങളാണോ അല്ല? ഓക്കെ, നിങ്ങൾ എന്നാ നിങ്ങൾ ശരിയാക്കി തരാന്ന് പറയുന്നു. അല്ല, ആ സമയം തന്നെയാണ് ബ്രോ കണ്ടിന്യൂസ് ഇവിടുന്ന് ഫയർ കേൾക്കുന്നത്. വേറെ ഇവിടുന്ന് ഫയർ കേൾക്കുന്നില്ല. കേട്ടില്ല, എന്താ കേട്ടില്ല ബ്രോ? ഇപ്പൊ പൊട്ടിക്കുന്ന എന്തിനാണ് വണ്ടി അടിച്ച്? വണ്ടി അടിച്ച് പൊട്ടിക്കുന്ന എന്തിനാണ്?
ബ്രോയുടെ വണ്ടിയാണോ?
ഇത് ബ്രോയുടെ വണ്ടിയാണോ?
എന്റെ ബ്രോ, എന്റെ വണ്ടിയാണിത്.
ഇതെന്തിനാ പൊട്ടിച്ചെന്തിനാ?
എടാ, ഹെൽഫയർ ഗ്യാങ് ഹൗസിലാടാ എന്റെ വണ്ടി അവിടെ ഇരുന്നു. അപ്പൊ അവന്മാരോട് തിരിച്ചെടുത്തോണ്ട് വന്നെടുത്ത് വണ്ടി അടിച്ച് പൊട്ടിച്ചിട്ട് ഇവിടെ ഇരിക്കുന്നു. അവന്മാര് സംസാരിച്ചോണ്ടിരിക്കുക.
ബ്രോ കൈ വെക്ക് ബ്രോ, കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്, കൈ വെക്ക്. ഇവിടെ റേഡിയോ ഒക്കെ എടുത്ത കേട്ടോ, റേഡിയോ ഒക്കെ എടുത്തേ, മര്യാദക്ക് കോളൊന്നും കൊടുക്കാൻ പാടില്ല. റേഡിയോ ഒക്കെ എടുക്ക്.
ഇത്രയും പേരോടെ ഗ്യാങ് ഡ്രസ് ഇട്ട് കണ്ടിട്ട് ബ്രോക്ക് മനസ്സിലായില്ലേ ഇത് ഗ്യാങ് ഹൗസ് ആണെന്ന്?
ബ്രോ, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പൊ തന്നെ ഞാൻ സംസാരിച്ചിട്ട് പോകാൻ വേണ്ടി നിന്നെയാ.
ബ്രോ, കൈയൊന്നും പൊന്തിക്കണ്ട, ലീവ്.
അല്ല, കൈ പൊക്കാൻ പറഞ്ഞോണ്ടാ കൈ പൊക്കിയത് ബ്രോ.
താത്തോ, താത്തോ, കൈയാത്തോ, കൈയാത്തോ, കൈയാത്തോ ബ്രോ, കാത്തോ, കാത്തിട്ടോ, കാത്തിട്ടോ.
ബ്രോ, ഇപ്പൊ ഇത് അടിച്ചു പൊട്ടിക്കേണ്ട ആവശ്യം?
ചുമ്മാ രസം ബ്രോ.
ചുമ്മാ രസമൊന്നല്ല ബ്രോ.
ഓക്കെ ഓക്കെ, ഇല്ല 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 ഇല്ല, അതേ. Okay bro, okay bro, okay okay bro. അല്ല, ഗ്യാങ് ഹൗസ് ആണെന്നുണ്ടല്ലോ അറിയണ്ടേ ബ്രോ? അതാണ് ഞാൻ വന്നത്. ഞാൻ ആദ്യം വന്ന സമയത്താണ് പറഞ്ഞത്. അപ്പൊ അറിഞ്ഞപ്പോ ഞാൻ വണ്ടി എടുത്തോണ്ട് പോയതാണ്, മനസ്സിലായില്ലേ? അപ്പോഴാണ് ഇവിടുന്ന് ഫയർ ചെയ്ത് ടയർ പൊട്ടിച്ചത്. ഓക്കെ
ബ്രോയ്ക്ക് ഇത്ര ഉറപ്പെന്താ ബ്രോ ഇവിടുന്ന് ടയർ?
ബ്രോ, ഇവിടുന്ന് തന്നെയാണ് കണ്ടിന്യൂസ് ഫയർ വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടുന്ന് തന്നെയാണ്. ഇതിന് ചുറ്റുപാടൊന്നും ആരുമില്ല, ആരും അടിക്കാൻ ആരുമില്ല. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അത് പറഞ്ഞിട്ട് അത് ആ
ഇവിടുന്ന് ഒരു ഫയറും പുറകിലോട്ട് വന്നിട്ടില്ല.
പിന്നെന്തോ അങ്ങ് ടയർ അങ്ങ് ഇങ്ങനെ പൊട്ടി ബ്രോ. അത് വരെ ബ്രോ ഇരിക്കുന്നവരെ വരെ ടയർ പൊട്ടാതെ ബ്രോ ഇറങ്ങി കഴിഞ്ഞപ്പോ എങ്ങനെ പൊട്ടി ബ്രോ? എങ്ങനെ പൊട്ടി? എന്താ കേട്ടില്ല?
നേരത്തെ
ആ നേരത്തെ ആണ് ബ്രോ, അത് കാറ്റടിച്ചപ്പോ പൊട്ടിയായിരിക്കും, കാറ്റടിച്ച പൊട്ടിയായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ, കാറ്റടിച്ച പൊട്ടിയായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ബ്രോ കേട്ടില്ല, കേട്ടില്ല. എന്താ ബ്രോ കേട്ടില്ല? എന്തോ ആരോ എന്തോ പറഞ്ഞായിരുന്നല്ലോ. ഓക്കെ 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 ഓക്കെ, മര്യാദക്ക് പറഞ്ഞാൽ അങ്ങനെ കേൾക്കും കേട്ടോ, അല്ലാതെ ഫോണൊന്നും ബ്രോ. ബ്രോ അടിക്കണ എന്തിനാണ് ബ്രോ? അതിനെ അടിക്കണ എന്തിനാണ് ബ്രോ? അടിക്കണ എന്തിനാണ് ബ്രോ? താളം അടിക്കല്ല, കാര്യം പറയണേ ബ്രോ. ബ്രോ പിന്നെന്തിനാണ് അടിക്കണത്? ദേഹത്ത് അടിക്കണ എന്തിനാണ്? ഞാൻ
അതെങ്ങനെയാടാ ചത്തതവൻ?
അവനെ പഠിച്ചാ, അവനെ പഠിച്ചാ.
എന്താ അഭിനയിക്കണതാണോ?
ഇവന്റെ മോന്ത കണ്ടാലേ അറിയോ പൊട്ടനാ. നോക്കിക്ക്, അവൻ പറയാ ഞാൻ വണ്ടി പുറകെ തിരിഞ്ഞു നിന്ന് നോക്കിയപ്പോ വണ്ടി ആരെങ്കിലും തിരിഞ്ഞു നിന്ന് ഓടിക്കുവാന്ന്. അണ്ടി ഇവിടുന്ന് അടി വന്ന് കണ്ടെന്ന് പഴമൊക്കെ വന്നോളും, കൊറേ പൊട്ടനൊക്കെ വന്ന്. ആദ്യം ഇച്ചിരി മുഖത്ത് ഇച്ചിരി നല്ല
അത് വിട്, അത് വിട്. ആ കേസ്.
വിട്, ആ കേസ് വിട്, വിട് വിട് വിട്.
ഞാൻ പറയാം, അത് നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
പക്ഷെ എനിക്ക് എൻ്റെ ഫാമിലി ഫസ്റ്റ് മുൻഗണന ആയതുകൊണ്ട്, എനിക്ക് നിങ്ങളെല്ലാവരും വേണ്ടപ്പെട്ടവരായതുകൊണ്ട് ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയാണ്. എനിക്ക് നിങ്ങളെല്ലാവരും ഒരേപോലെയാണ്.
ആണോ?
പക്ഷെ എന്ന് കരുതി എനിക്ക് 4 പേരെ വെച്ചുകൊണ്ട് ഈ പറയുന്ന 10-15 പേർക്കെതിരെ അവന്മാരുടെ അടുത്ത് പോയിട്ട് മാസ് കാണിക്കാൻ വേണ്ടി ഞാൻ സിനിമാറ്റിക് ഹീറോ ഒന്നുമല്ല. നമ്മളൊരു സിറ്റിയിലൊരു ഗ്യാങ് മെമ്പറാണ്. ഇതാണ് നമുക്കിപ്പം വളരെ ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ ഞാൻ SRK, ഞാൻ നിനക്കൊരു വാക്ക് തരാം. ഇന്ന് നേരത്തെ ഈ സമയത്തായിരുന്നെങ്കിൽ നമുക്ക് ഇത്ര പേരുണ്ടായിരുന്നു അടിക്കാൻ. ഇപ്പൊ അത് അടിക്കാൻ ആളില്ലാത്ത എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും എന്തുകൊണ്ടാണ് ആ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ നിനക്കൊരു വാക്ക് തരാം. ഇന്നിപ്പോ ഈ ആളില്ലാത്ത സമയത്ത് ഇവര് വന്ന് ഈ ഒരു സിറ്റുവേഷൻ എടുത്ത് ഇങ്ങനൊരു ട്രിഗർ ആക്കിയ സമയത്ത് എനിക്ക് തിരിച്ച് ഇപ്പം നേരെ പോയി ചോദിച്ച് മാസ് കാണിച്ചിട്ട് 4 പേരെ വെച്ച് നിങ്ങളെ 4 പേരെയും കൊണ്ട് വീഴ്ത്തതല്ല ലീഡർ എന്നുള്ള രീതിയിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റി. എൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ ഗ്യാങ്ങിന് വേണ്ടിയിട്ട് അവരെ തിരിച്ചടിച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അത് 5 പേരെയും 6 പേരെയും വെച്ച് എനിക്ക് എന്തായാലും പോകാൻ പറ്റത്തില്ല. പക്ഷെ നിനക്ക് വേണ്ടിയിട്ട് ഞാനിത് എന്തായാലും തിരിച്ച് ചോദിക്കും. തിരിച്ച് ചോദിക്കാൻ എനിക്ക് കുറച്ച് ദിവസം സമയം വേണം. ആ സമയം വരെ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുള്ളൂ. ആ സമയം എന്തായാലും ഞാൻ ചോദിക്കും. എനിക്ക് ജീവിതകാലം മൊത്തം എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവന്മാരെയും ഇട്ട് എടുത്തിട്ട് മാന്തുന്ന രീതിയിൽ എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആരെയും ഓർത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കാനും എനിക്ക് പറ്റത്തില്ല. ഇനി നീ ഇപ്പൊ ഇന്ന് നിന്നെ തൊട്ട് നാളെ സ്നൈപ്പിനെ തൊടുക അല്ലെങ്കിൽ മറ്റവന്മാരെ തൊടുന്നത് നോക്കി എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതിനൊരു മറുപടി ഞാൻ എന്തായാലും കൊടുക്കും. എനിക്ക് അതിനു വേണ്ടി സമയം വേണം. ഞാനൊരു ലീഡർ എന്നുള്ള രീതിയിൽ മുമ്പിൽ നിന്ന് ഞാൻ പറയുവാണ് നിന്റെ അടുത്ത്, എനിക്ക് നിങ്ങളെ 4 പേരെ വെച്ച് കൊണ്ടുപോയി മാസ് കാണിച്ച് നിങ്ങളെ കൂടെ അപകടത്തിൽപ്പെടുത്താൻ എനിക്ക് പറ്റത്തില്ല. ഇപ്പം നമുക്ക് സിറ്റുവേഷൻ എടുക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. നീ വേറെ ഒന്നും എൻ്റെ അടുത്ത് ഒരു വിഷമോ ദേഷ്യമോ നീ എൻ്റെ അടുത്ത് വെക്കരുത്. ഞാനത് ടു ബി ഹോണസ്റ്റ് ആയിട്ട് ഞാൻ പറയാണ്.
ഇല്ലണ്ണ ഇല്ലണ്ണ, ഞാനും അത്
ഞാൻ ടു ബി ഹോണസ്റ്റ് ആയിട്ട് ഞാൻ പറയാണ്. ഇപ്പം അതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. സീരിയസ് ആയിട്ട് ഞാൻ പറയാടാ.
ആണാ അണ്ണാ, അത് തന്നെ ഞാനും പറഞ്ഞത്. നമുക്ക് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ സ്നൈപ്പിന്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. ഇപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് നമുക്ക്
എടാ അത് ശരിയാണ്, അതിപ്പോ അണ്ണൻ പറഞ്ഞ കാര്യം.
അതുകൊണ്ട് അത് ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞായിരുന്നു അണ്ണാ. അത് പ്രശ്നമില്ല അണ്ണാ. നമുക്ക് എന്തായാലും പിന്നീട് നമ്മുടെ കാര്യം കൂടെ നോക്കണ്ടേ, അല്ലാതെ നമ്മള് ചെയ്തിട്ട് എടുത്തയാടി ഓരോന്ന് ചെയ്തിട്ട് വെറുതെ ഇതാക്കണ്ട.
ഇല്ലടാ, എടുത്തു ചാടി ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യമല്ല ഞാൻ പറയണേ. ഞാൻ പറയണെന്ന്
മനസ്സിലായണ്ണ?
പറഞ്ഞാ നമുക്ക് എനിക്ക് നിങ്ങളാരെ വിശ്വാസം ഇല്ലെന്നൊന്നുമല്ല.
അണ്ണന് വിഷമോയടാ.
എനിക്ക് ഉള്ളവന്മാരെ വെച്ച് പോയി നമ്മൾ മാസ് കാണിക്കുന്നതല്ല കാര്യം. കളിക്കുന്ന കളി ജയിക്കാൻ വേണ്ടി കളിക്കണം. അല്ലാതെ എടാ 10 പേരുണ്ട് നമ്മുടെ, ഞാൻ പറയട്ടെ, വേണ്ട ഒന്നും വേണ്ട, 10 പേരുണ്ടെ എനിക്ക് ഉറപ്പാണ് അവന്മാരുടെ 15 പേരെ അടിക്കാൻ പറ്റുമെന്ന്. ആ 10 പേര് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണേ, വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറയണേ.
ആയ കാലത്ത് ഇവനൊന്നും ഇതിന്റെ ഏഴ് അയലത്തൊന്നും കുറച്ചില്ല. ഇവനെയൊക്കെ വീട്ടിൽ കയറി അറിഞ്ഞ പുറഞ്ഞ് തല്ലി അറിഞ്ഞിട്ടുണ്ട് ഇവനെയൊക്കെ. ഈ ഹെൽഫയറിനൊക്കെ ഉണ്ട്, അവന്റെ വീട്ടിൽ കയറി തന്നെ 10 വട്ടം അടിച്ചിട്ടുണ്ടാവും. അവന്മാർ ഈ വീടിന്റെ മുറ്റത്ത് ചവിട്ടിയിട്ടില്ല ഇതുവരെ, മനസ്സിലായ? അതിനി നാളെ 5 പേരെ ഉള്ളെങ്കിലും ഇവിടെ വെച്ച് 5 പേരെ വെച്ച് ഈ വീട് ഡിഫെൻഡ് ചെയ്യാനുള്ള കഴിവൊക്കെ ടിവിയിലെ പിള്ളേർക്ക് ഇപ്പോഴും ഉണ്ട്. അതെനിക്ക് 100% ഉറപ്പാ. പക്ഷെ ഞാൻ പറയണത് അങ്ങനെയല്ല. ഇപ്പൊ ഒരു ഓപ്പൺ വാർ വിളിക്കാനുള്ള മിനിമം ആൾക്കാർ പോലും നമുക്കില്ല, മിനിമം ആൾക്കാർ പോലും നമുക്കില്ല. അത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഈ ഗതികേട് നിനക്കൊക്കെ ഇനി വരത്തില്ല. ഞാൻ 100% എന്റെ സൈഡിൽ നിന്ന് ഉറപ്പ് പറയാം. ഞാൻ 100% എന്റെ സൈഡിൽ നിന്ന് ഉറപ്പ് തരാം. ഇതാണ് അവസാന സിറ്റുവേഷൻ. നിനക്കൊക്കെ ആളില്ല, കളിക്കാൻ ഇവിടെ ആളില്ലെന്ന് പറഞ്ഞിട്ട് നിനക്കൊക്കെ മാറി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ അത് ഇത് മാത്രമാണ്. ബാക്കി ഞാൻ ഡിസൈഡ് ചെയ്തോളാടാ, ബാക്കി ഞാൻ ഡിസൈഡ് ചെയ്തോളാം. ബാക്കി ഞാൻ ഉടനെ തന്നെ ഡിസൈഡ് ചെയ്തോളാം. എനിക്ക് ഇതിൽ കൂടുതൽ പറ്റത്തില്ല. ഈ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് ഞാൻ കൂട്ടത്തിൽ ഒരുത്തനെ പോയി ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നത് വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് വരുമോന്ന്. അത് വരുമോന്ന് എനിക്ക് മനസ്സിലായി. ഇനി അത് വരത്തില്ല.
ഒന്നുമില്ല സാർക്ക്, നമ്മൾ കൊടുക്കും.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഉറപ്പ് തരാണ്, ഇനി എനിക്ക് വരത്തില്ല.
ടൈം വരുമ്പോ കൊടുക്കും.
സ്നൈപ്പ് അത് ഞാൻ ഉറപ്പ് തരാടാ.
അണ്ണ, ഇവന്മാർക്ക് കൊടുത്തിരിക്കണം അണ്ണ, ഇവന്മാർക്ക് കൊടുത്തിരിക്കണം, അത്രേ ഉള്ളൂ.
അമ്മർക്ക് കൊടുത്തുകൂടാ, അമ്മർക്ക് കൊടുക്കൂടാ. ഇത് എന്റെ വാക്കാ, ഇത് എന്റെ വാക്കാ. ഞാൻ എന്റെ തല മൊട്ടയടിക്കുമല്ലോ ഇവന്മാർക്ക് കൊടുത്തില്ലെങ്കിൽ. ഇവിടെ മുടിയില്ലാതെ നടക്കും ഞാൻ ഇവന്മാർക്ക് കൊടുത്തില്ലെങ്കിൽ.
എന്താ ശരിയാക്കാം.